JB's Farm എന്ന എൻ്റെ ഈ പുതിയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ജോൺ ബാബു എന്നാണ്. ഞാനൊരു പ്രവാസിയായിരുന്നു. ഇപ്പോൾ എൻ്റെ സ്വന്തമായിട്ടുള്ള കൃഷി സ്ഥലത്ത് ഫലവൃക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള വിളകൾ കൃഷി ചെയ്യുന്നു. എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയും അതിനെ ബാധിച്ച ഫംഗസ് രോഗവും അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീരെ ജലസേചന സൗകര്യമില്ലാത്ത ഒരു കൃഷിഭൂമിയാണിത്. ഡ്രാഗൺ തൈകൾ വെച്ചിട്ടിപ്പോൾ 3 വർഷം കഴിഞ്ഞു. ആദ്യ വർഷം മുതലേ പനകൾ ലഭിച്ചു തുടങ്ങിയിരുന്നു. അമേരിക്കൻ ബ്യൂട്ടി ഇനത്തിൽപ്പെട്ട ചുവന്ന ഫ്ലഷുള്ള പഴങ്ങളാണ് ഇതിൻ്റേത്. കഴിഞ്ഞ 2023 ഓഗസ്റ്റ് മാസം മുതൽ എൻ്റെ ഈ ചെടികളിൽ ഒരു കുമിൾ രോഗം കാണാൻ കഴിഞ്ഞു. തണ്ട് പഴുത്ത് അഴുകിപ്പോകുന്ന ഒരു രോഗാവസ്ഥയായിരുന്നു അത്. സാഫ് എന്ന ഒരു ഫംഗിസൈഡ് ഉപയോഗിച്ച് ഈ രോഗത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് ഒരു മാസത്തിന് ശേഷം വേറെ ഒരു രോഗലക്ഷണം കണ്ടു തുടങ്ങി. പുതുതായി വരുന്ന ശാഖകളുടെ ചുവട്ടിൽ നിന്നും വെള്ള ഡോട്ട്സ് പോലെ വന്ന് ബ്രൗൺ കളറായി പഴുത്ത് ആ ശാഖ മൊത്തമായി ദ്രവിച്ചു പോകുന്ന ഒരു രോഗം. ഈ രോഗത്തിനും നേരത്തെ ഉപയോഗിച്ച സാഫ് എന്ന ഫംഗിസൈഡ് തന്നെ 1-2 പ്രാവശ്യം ഉപയോഗിച്ചിട്ടും രോഗം മാറുന്നതായി കണ്ടില്ല. പിന്നീട് ടാറ്റായുടെ മാസ്റ്റർ എന്ന ഒരു ഫംഗിസൈഡ് ഉപയോഗിച്ചു. അതിലും രോഗശമനം കിട്ടിയില്ല. അപ്പോഴേക്കും ഈ രോഗം ഭൂരിഭാഗം ചെടികളിലേക്ക് വ്യാപിച്ച് ചെടികൾ മൊത്തമായി നശിക്കാൻ പോകുന്നതായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പല ഡ്രാഗൺ ഫ്രൂട്ട് കർഷകരോടും ഈ രോഗത്തിൻ്റെ പ്രതിവിധികൾ അന്വേഷിച്ചിട്ടും എങ്ങു നിന്നും വ്യക്തമായ ഒരു നിർദ്ദേശവും ലഭിച്ചില്ല. അങ്ങനെ ഇരിക്കെ തൻ്റെ ചെടികൾക്കും ഇതേ രോഗം ബാധിച്ച ഒരു കർഷകനുമായി ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചു. അദ്ദേഹം ഈ രോഗത്തിന് പലവിധമായ മരുന്നുകൾ പ്രയോഗിച്ച് അവസാനം ഫലം കണ്ട ഒരു മരുന്നിനെക്കുറിച്ച് മനസ്സിലാക്കി. ആ മരുന്നിപ്പോൾ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. രോഗം ബാധിച്ചതും രോഗലക്ഷണങ്ങൾ ഉള്ളതുമായ എല്ലാ ശാഖകളും മുറിച്ചു മാറ്റിയതിന് ശേഷം ഈ മരുന്ന് പ്രയോഗിച്ചാലേ ഇതിൻ്റെ ശരിയായ ഫലം ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ വിളവെടുപ്പിന് ശേഷം എല്ലാ ചെടികളിലും ധാരാളം പുതിയ ശാഖകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഭൂരിഭാഗം ശാഖകൾക്കും ഇപ്പോൾ ഈ രോഗം ബാധിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും കേടുവന്ന ശാഖകൾ മാത്രമായി മുറിച്ചു മാറ്റാൻ ബുദ്ധിമുട്ടാണ്. ശാഖകളുടെ ഏറ്റവും അടിഭാഗത്താണ് ഈ രോഗം ബാധിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് ഏറ്റവും അടിയിൽ നിന്ന് തന്നെ ശാഖകൾ മുറിച്ചു മാറ്റണം. ഡ്രാഗൺ ചെടികൾക്ക് കനം കുറഞ്ഞ നല്ല ഷാർപ്പ് മുള്ളുകളുള്ളത് കാരണം കൈകൾ ഉള്ളിലേക്ക് കയറ്റി ഈ തണ്ടുകൾ മുറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനുവേണ്ടിയാണ് ഈ ഇരുമ്പ് പൈപ്പിൻ്റെ അഗ്രത്ത് കനം കുറഞ്ഞ കത്തി വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് ശാഖകളുടെ ഇടയിലേക്ക് കയറ്റി കേടുവന്ന തണ്ടുകൾ മുറിച്ചെടുക്കാൻ കഴിയും. പുറത്തുനിന്ന് ഫ്രീയായി കട്ട് ചെയ്യാൻ സാധിക്കുന്നത് ഈ കട്ടർ ഉപയോഗിച്ച് മുറിച്ചു മാറ്റാം. വളരെ ശ്രദ്ധയോടെ വേണം ഈ ശാഖകൾ മുറിച്ചു മാറ്റാൻ. രോഗമുള്ള ശാഖകൾ മുറിക്കുമ്പോൾ രോഗമില്ലാത്ത ശാഖകൾ മുറിഞ്ഞു പോകാതെ നോക്കണം. അതുപോലെ കത്തി കൊണ്ട് മറ്റ് ശാഖകൾക്ക് മുറിവുണ്ടാകാതെയും നോക്കണം. രോഗാണുക്കളുള്ള കത്തി ആയതുകൊണ്ട് അങ്ങനെ മുറിവുണ്ടാകുന്ന തണ്ടിലേക്കും ഈ രോഗം പകരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ തന്നെ കേടുവന്ന ശാഖകൾ മുറിച്ച് താഴെ ഇട്ട് കൊടുക്കും. ചെടികളുടെ ചുവട്ടിൽ നിന്നും ഈ മുറിച്ചിട്ട ശാഖകളെല്ലാം കൂടെയുള്ളവർ വന്ന് മാറ്റിക്കൊള്ളും. ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയുടെ എല്ലാ ഭാഗത്തും മുള്ളുള്ളത് കാരണം കഴിവതും സേഫ്റ്റി ഷൂസ്, പാൻസ്, ഫുൾ കൈ ഷർട്ട്, തൊപ്പി, ഗ്ലൗസ് എന്നിവ ഉപയോഗിച്ച് വേണം ഇത്തരം ജോലികൾ ചെയ്യാൻ. ഇപ്പോൾ കഠിനമായ ചൂടായത് കാരണം ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നതും വളരെ ബുദ്ധിമുട്ടാണ്. ഓരോ ചെടിയിൽ നിന്നും ഈ വർഷം ഇങ്ങനെ പലപ്പോഴായിട്ട് രോഗം വന്ന 25-30 ശാഖകൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഈ ശാഖകളിൽ നിന്നെല്ലാം ഈ വർഷം ശരാശരി 3-4 പഴങ്ങൾ ലഭിക്കേണ്ടതായിരുന്നു. ഇത് കാരണം ഈ സീസണിൽ ആദായം വളരെ കുറവായിരിക്കും. വിളവ് കുറഞ്ഞാലും രോഗം മാറ്റിയെടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഈ കൃഷിക്ക് വേണ്ടി നല്ല ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് വളരെ ശ്രദ്ധയോടെ വളർത്തിയെടുത്ത ചെടികളിൽ നിന്നും ഫലം ലഭിച്ചു തുടങ്ങിയ ഈ അവസരത്തിൽ അത് നശിച്ചു പോകാതെ ലൈവായി നിലനിർത്താൻ സാധിച്ചാൽ അടുത്ത വർഷമായാലും നമുക്ക് വിളവ് ലഭിക്കും. അതുകൊണ്ട് ഈ വർഷം കുറഞ്ഞു പോകുമെന്ന് കരുതി വിഷമിക്കുന്നില്ല. ഇങ്ങനെ മുറിച്ചു മാറ്റിയ ശാഖകളാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നത്. രോഗം വന്ന ശാഖകളായതുകൊണ്ട് ഇത് തീയിട്ട് തന്നെ നശിപ്പിച്ച് കളയണം. അല്ലാതെ തുറസായ സ്ഥലത്ത് ഉപേക്ഷിച്ച് പോയാൽ ഇതിൽ നിന്ന് രോഗാണുക്കൾ വീണ്ടും ചെടികളെ ബാധിക്കും. ഡ്രാഗൺ ചെടികളെ മാത്രമല്ല മറ്റു സസ്യങ്ങളെയും ഈ രോഗം ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ തണ്ടുകളിൽ ജലാംശം കൂടുതലുള്ളത് കാരണം ഇത് തീയിട്ട് നശിപ്പിക്കാനും ബുദ്ധിമുട്ടാണ്. അതിനായി അടിയിൽ തൊണ്ടും ചിരട്ടയുമൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്കാണ് ഈ തണ്ടുകൾ കൂട്ടിയിരിക്കുന്നത്. തൊണ്ടിന് തീ കത്തുമ്പോൾ അതിൻ്റെ ചൂടിലെ രോഗാണുക്കൾ നശിച്ചു പോകും. കുറേ തണ്ടുകളും അതിനോടൊപ്പം കത്തി നശിക്കും. ബാക്കി വരുന്ന തണ്ടുകൾ നമുക്ക് നിരത്തിയിട്ട് ചെറിയ രീതിയിൽ ഉണക്കി വീണ്ടും കത്തിച്ച് കളയാമെന്നാണ് കരുതുന്നത്. ഇനി നമുക്ക് രോഗപ്രതിരോധത്തിനുള്ള മരുന്ന് തയ്യാറാക്കാം. ബെയറിൻ്റെ നേറ്റീവോ എന്ന സിസ്റ്റമിക് ഫംഗിസൈഡാണ് ഇത്. ഒരു കിലോയ്ക്ക് 12,000 രൂപയാണ് ഇതിൻ്റെ വില. 1.5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികൾ മൊത്തമായി നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ 100 ഗ്രാമിൻ്റെ 3 പാക്കറ്റ് 300 ഗ്രാം ഈ ഡ്രമ്മിലെ 200 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തണ്ടിൽ പറ്റിപ്പിടിക്കാനായി ഇതിനോടൊപ്പം 100 ഗ്രാം പശ കൂടി ചേർത്ത് മിക്സ് ചെയ്യുകയാണ്. ഇവിടെയുള്ള ചെടികൾക്ക് മൊത്തമായി സ്പ്രേ ചെയ്യാൻ ഇത്തരത്തിൽ ഏകദേശം 500 ലിറ്റർ മിക്സ് വേണ്ടി വരും. റീചാർജബിൾ ബാറ്ററി ഓപ്പറേറ്റഡ് സ്പ്രേയറാണ് ഇത് സ്പ്രേ ചെയ്യാനായി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പകൽ സമയത്ത് അതികഠിനമായ ചൂടായത് കാരണം വൈകിട്ട് 4 മണി കഴിഞ്ഞ് അന്തരീക്ഷത്തിലെ ചൂട് കുറഞ്ഞതിന് ശേഷമേ ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നേറ്റീവ് ഫംഗിസൈഡ് ഇപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞ് 15 ദിവസത്തിന് ശേഷം വീണ്ടും ഇതേപോലെ ഒരു ഡോസ് കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അടുത്ത 15 ദിവസത്തിന് ശേഷം അവാൻസർ ഗ്ലോ എന്ന ഒരു ഫംഗിസൈഡ് കൂടി അപ്ലൈ ചെയ്തെങ്കിലേ ഈ രോഗം പൂർണ്ണമായിട്ട് മാറിക്കിട്ടുകയുള്ളൂ. ഫസ്റ്റ് ഡോസ് നേറ്റീവോ ഉപയോഗിച്ചതിന് ശേഷം ഇപ്പോൾ 15 ദിവസം കഴിഞ്ഞു. ചെടികളെല്ലാം ഒന്നുകൂടി ചെക്ക് ചെയ്ത് ഇടയ്ക്ക് ചെറിയ രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്ന തണ്ടുകളെല്ലാം മുറിച്ചു മാറ്റി സെക്കൻഡ് ഡോസ് നേറ്റീവോ അപ്ലൈ ചെയ്തു. നേരത്തെ കൂട്ടിയിട്ടിരുന്ന തണ്ടുകളെല്ലാം തീയിട്ട് നശിപ്പിച്ച് ക്ലിയറാക്കി. അടുത്ത 15 ദിവസം കൂടി കഴിഞ്ഞ് അവാൻസർ ഗ്ലോ എന്ന ഫംഗിസൈഡ് കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത 10 ദിവസം കൂടി കഴിഞ്ഞു. ഞാൻ 4-5 മാസമായി തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ചെടികളുടെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഫലം കണ്ടു. ഇപ്പോൾ രോഗങ്ങളെല്ലാം കംപ്ലീറ്റ് മാറിക്കിട്ടി. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. ഈ സന്തോഷം നിങ്ങളുമായിട്ടും പങ്കുവയ്ക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള ഫംഗസ് രോഗബാധ ഉണ്ടാകാതെ പ്രതിരോധത്തിനായി സ്യൂഡോമോണസ് മിക്സ് ചെയ്ത് ചെടികളുടെ ചുവട്ടിൽ ഇന്ന് ഒഴിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഏപ്രിൽ സെക്കൻഡ് വീക്കായി. ഈ മാസം അവസാനത്തേക്ക് ചെടികൾ അടുത്ത സീസണിലേക്കുള്ള മൊട്ടിട്ട് തുടങ്ങും. ഇപ്പോൾ 1-2 വേനൽ മഴ ലഭിച്ചു. ഉടനെ തന്നെ വളപ്രയോഗം നടത്തണം. ഇത്രയും സമയം ഈ വീഡിയോ കണ്ടിരുന്ന നിങ്ങളേവരെയും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.